ഒത്തിരി ലേറ്റായി എണീറ്റത്. അതുകൊണ്ട് രാവിലത്തെ കാപ്പികുടിയൊക്കെ വൈകിയതുകൊണ്ട് ഉച്ചക്കത്തെ പരിപാടി നേരത്തെ ചെയ്യാൻ നോക്കി ഞങ്ങൾ. രാവിലെ ഞങ്ങൾക്ക് പൂരിയും ചപ്പാത്തിയും കിഴങ്ങ് കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഞങ്ങൾ റൈസ് ഉണ്ടാക്കിയായിരുന്നു. അതിന് ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ മീനുണ്ടായിരുന്നു, ആയിരം കൊല്ലി മേടിച്ചുണ്ടായിരുന്നു ഇന്നലത്തെ. ചിക്കനും ഇന്നലത്തെ ആയിരുന്നു എഴിച്ച് വെച്ചതിൻ്റെ ബാക്കി അതെല്ലാം കറിയൊക്കെ വെച്ച് പയറും മത്തങ്ങയും പയറും ഇതെല്ലാം വെച്ച് എല്ലാം ഞങ്ങൾ സന്തോഷമായിട്ട് ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഇരുന്ന് ഊണ് കഴിച്ച്. ഉണ്ണി അഞ്ചൊന്നും ഉണ്ടായില്ല, അവർ വീട്ടിൽ പോയിച്ച്. അപ്പം ഞങ്ങൾ മാത്രം, ഞങ്ങൾ നാലുപേരും ഉണ്ടായിരുന്നുള്ളൂ. ഊണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ടത്തേക്ക് പിന്നെ ചക്കട ഉണ്ടാക്കിയായിരുന്നു ഞങ്ങൾ. കുറച്ച് ചക്കട വിളയി ചക്ക വിളയിച്ചതുണ്ടായിരുന്നു. അപ്പോൾ ചക്കട ഉണ്ടാക്കി. പിന്നെ സന്ധ്യയായപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് നാമൊക്കെ ചൊല്ലി.
വാ, നമുക്ക് വിളക്ക് വെച്ചേക്കാം വാ.
ഇച്ചക്കൂട്ടനാണ് ചെറിയ വിളക്കിന് വേണ്ടി ഭയങ്കര കരച്ചിലായിരുന്നു. ഈ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നെയ് വിളക്ക് കത്തിക്കുമല്ലോ നമ്മൾ.
വിളക്ക്.
അപ്പോൾ അതൊക്കെ കണ്ടേക്കണ ഇച്ചക്കൂട്ടിന് വിളക്കേ എന്ന് പറയുന്നത് ഒച്ചപ്പാടായിരുന്നു നടന്നുകൊണ്ട്. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്കും ഫുഡ് ഓർഡർ ചെയ്തായിരുന്നു. ഉച്ചക്കത്തെ കുറച്ചുണ്ടായില്ല കറികളൊക്കെ. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് വെച്ച് ഞങ്ങൾ ചപ്പാത്തി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് പിന്നെ പനീറുണ്ടായിരുന്നു, ബട്ടർ പനീർ, ബട്ടർ ചിക്കൻ, അങ്ങനെ ഒത്തിരി കറികൾ മേടിച്ച്. പിന്നെ റൈസും കുറച്ച് മേടിച്ചു, റൈസ് കുറച്ചേ മേടിച്ചുള്ളൂ. അതൊക്കെ മേടിച്ച് എല്ലാവരും കഴിച്ച്. ഇച്ചക്കൂട്ടനും കുറച്ചൊക്കെ കോരി കഴിച്ചായിരുന്നു ഇരുന്നുണ്ട്. ഇച്ചക്കൂട്ടൻ അതിന് മുന്നേ ഇച്ചിരി ഇവിടെ നമ്മുടെ ഉണ്ടായത് കൊടുത്തായിരുന്നു. അതുകൊണ്ട് അധികം വേണ്ട, എരിവെന്നും പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിച്ച് എല്ലാവരും ഇന്നത്തെ ഒരു ദിവസം നല്ല സന്തോഷമുള്ള ദിവസം.